മുസാക്ക, ഈ സൂര്യകാന്തിന്റെ വിഭാഗത്തിൽപ്പെട്ട ഒരു ചെടി ഉണ്ട്, ഒരു പൂച്ചെടി.
ആ. ആ.
അതുണ്ട് നമ്മളേക്കാ?
ഉണ്ടല്ലോ.
കണ്ടോ?
ആ, സൂര്യനെ ചന്ദ്രനെ അറിയില്ല.
ആ.
ആ, ഞാൻ കാണിച്ചു തരാം.
സൂര്യനെ ചന്ദ്രൻ അറിയില്ല അല്ലേ?
ആ, ഞാൻ കാണിച്ചു തരാം.
പക്ഷെ അതിൽ പെട്ടൊരു ചെടി ഉണ്ട് അല്ലേ?
ആ ആ ആ ഇതാ എടുത്ത്.
ആ നോക്കി ഞാൻ നോക്കട്ടെ. അതാട്ടെ,
ഞാൻ ഇതാ എടുക്കുന്നു.
എടുത്തോ?
ആ, എടുക്കുന്നുണ്ട്. ഇതാണ് ഇതാണോ നമ്മള്?
എന്നാ, ആ ഇതില്ലേ? ആ, ഇതന്നെ ഇതന്നെ ജറബറ ചെടി അല്ലേ?
ആ ആ ആ.
നിങ്ങളെന്താ ഇതിന് പറയല്?
ഇതില് ചറപറ എന്തൊക്കെ, ചറപറ ജറപറ എന്തൊക്കെ പറഞ്ഞു വരുന്നതാണ്.
ആ, പക്ഷെ സംഭവം ഇതന്നെ ട്ടോ, അടിപൊളി plant ആണ് ഇതേ.
ഇതാണ്. ആ ആ
പുറത്തൊക്കെ 80 റുപ്യക്കാണ് കൊടുക്കല്, അത് എനിക്കറിയാം.
ആ ആ.
നിങ്ങളെ റേറ്റ് പറഞ്ഞാൽ മതി. എത്ര പറഞ്ഞു നിങ്ങൾ?
ഇത്
ഓഫർ ഓഫർ പറഞ്ഞാൽ ഇപ്പൊ ശരിക്കും നമുക്ക് മനസ്സിലാവും.
നമുക്കേ 60 റുപ്യ കൊടുക്കാം.
ആ, 60 റുപ്യക്ക് അടിപൊളി ചെടി അല്ലേ?
ആ ആ, അതിന്റെ വലിയ plant ആണ്.
വലിയ plant, നല്ല പൂവുള്ള plant അല്ലേ?
ആ ആ, ഫുള്ള് ഫുള്ള് ഫുള്ള്.
നമുക്ക് എത്ര റുപ്യ കൊടുക്കാം?
60 റുപ്യ കൊടുക്കാം.
60 റുപ്യ കൊടുക്കാം.
പല കളറുകളുണ്ട്.
പല കളറിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
60 റുപ്യക്ക് നമുക്ക് കൊടുക്കല്ലേ?
എന്നോട് ഇത് പൊക്കാൻ വയ്യ, അതുകൊണ്ടാണ്. എല്ലാം കൂടി എല്ലാം കൂടി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. നിങ്ങൾ ആ വെച്ചോളൂ വെച്ചോളൂ വെച്ചോളൂ.
ആ ആ, കൊടുക്കാം, നമുക്ക് കൊടുക്കാം.
60 റുപ്യക്ക് നമുക്ക് കൊടുക്കല്ലേ? ഓക്കെ ഓക്കെ, നല്ല plant കേട്ടോ.
ഓ.
മുസാക്ക, വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ. ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ, അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്.
ആ ആ, പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങളത് പറഞ്ഞേ.
ആ, എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ പൊന്മള കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ 9605159849.